ഇതേ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ റെയറായിട്ട് നമ്മൾ Munnar പോകുമ്പോഴോ വാഗമൺ പോകുമ്പോഴോ അതുപോലെ ഹിൽ ഏരിയസിലൊക്കെ പോകുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത് കേട്ടോ. പക്ഷേ അത് എപ്പോഴും കിട്ടണമെന്നില്ല. നമുക്കിതേ ബൈ ലക്കിൽ ഇപ്പോൾ നമ്മൾ ഇതുവഴി വന്നപ്പോഴത്തേക്കും ഇങ്ങനൊരു കാഴ്ച കാണാൻ പറ്റി. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ച് ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ എത്ര വട്ടം കണ്ടാലും നമുക്ക് മതി വരത്തില്ല. ഇത് വേറൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ തേയിലത്തോട്ടത്തിലെ തേയില ഈ തളിരിലകളൊക്കെ നുള്ളി അടുത്ത നമ്മുടെ വീട്ടിലേക്ക് എത്തുന്ന തേയിലപ്പൊടിയിലേക്കുള്ള പ്രോസസ്സിങ്ങിന് വേണ്ടി ഫാക്ടറിയിലേക്ക് തേയില നുള്ളി ആ തേയിലയുടെ ഇലകളെല്ലാം കൊണ്ടുപോകുന്നൊരു പ്രോസസ്സാണ് നമ്മൾ കാണുന്നത്. ഓരോ ഏരിയ തിരിച്ച് ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പതോളം തൊഴിലാളികളുണ്ടാവും. അവർക്കൊരു സൂപ്പർവൈസർ ഉണ്ടാവും. അതുപോലെ ദേ ഇവിടെ വന്ന് ഇവർ കൊണ്ടുവന്ന ഇവർ കളക്ട് ചെയ്ത ഓരോരുത്തരും കളക്ട് ചെയ്ത തേയില ഇലകളെല്ലാം ഇവർ ചാക്കിനകത്താക്കി ഇവിടെ മെഷർമെൻറ്റ് തൂക്കി അതിൻ്റെ അളവ് തിട്ടപ്പെടുത്തി അവരവരുടെ പേരിൽ അവരുടെ I D card വെച്ച് സ്കാൻ ചെയ്യും. ആ ഒരു തൂക്കം എടുക്കുന്നൊരു മെഷീൻ കണ്ടോ, അതിനകത്ത് I D card scan ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ പേരിൽ ഇത്ര കിലോ തേയില അവരെടുത്തതായിട്ട് not automatic തന്നെ സിസ്റ്റത്തിൽ അപ്ലോഡാവും. അതിനുശേഷം ഇതെല്ലാം ഇവരിതേ ഒരുമിച്ച് ഇവിടെ കൂട്ടിയിട്ടതിന് ശേഷം ഇത് വീണ്ടും ട്രക്കിലേക്ക് വേറെ ചാക്കുകളിലാക്കി കയറ്റി കൊണ്ടുപോകുന്ന പരിപാടിയാണ് നേരെ ഫാക്ടറിയിലേക്ക്. ഇതിപ്പോൾ നമ്മുടെ പള്ളിവാസലിലേക്കാണെന്ന് തോന്നുന്നു കൊണ്ടുപോകുന്നത്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നതും പള്ളിവാസലിലാണ്. നമ്മുടെയൊക്കെ നമ്മുടെ ഫാമിലി കോട്ടേജ് ഉണ്ടല്ലോ, ഹെവൻ ഓഫ് Munnar, അതിൻ്റെ തൊട്ടടുത്ത് ഒരു ഒരു രണ്ട് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റുന്നൊരു വ്യൂ പോയിൻ്റ് അടുത്താണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത് കേട്ടോ. ഇവർ ഈ ചെയ്യുന്നത് കണ്ട് നമ്മുടെ തേയിലയ്ക്ക് അത്ര വൃത്തിയില്ല എന്ന് വിചാരിക്കണ്ട. എന്തായാലും ഈ ഇലകളെല്ലാം ഈ ഓപ്പൺ ഏരിയയിൽ നിൽക്കുന്നതാണ്. ഇവിടുന്ന് പറിച്ച് ഇവിടെ ഇട്ട് ഇവർ സെറ്റായി കൊണ്ടുപോയാലും ഒരുപാട് പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് തേയിലപ്പൊടിയായിട്ട് കിട്ടുന്നത്. ഇവർ ആദ്യം ഇത് വാഷ് ചെയ്ത് സ്റ്റീം ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കും എല്ലാം നല്ല ക്ലീൻ ആവും. ഇവർക്ക് ഒരു മിനിമം സാലറി ഉണ്ട്. അതുകൂടാതെ ഈ തൊഴിലാളികൾക്ക് വീണ്ടും, അതായത് ഇവർ കളക്ട് ചെയ്യുന്ന തേയിലയുടെ ഇലയുടെ ക്വാണ്ടിറ്റി വെച്ച് ആ ഒരു വെയിറ്റ് വെച്ചിട്ട് എക്സ്ട്രാ പൈസയും ഇവർക്ക് കിട്ടും കേട്ടോ. ഏകദേശം ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഇന്നത്തെ ഈ ഒരു റൗണ്ട് അവർക്ക് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് കഴിഞ്ഞു. ഇനി ഉച്ച കഴിഞ്ഞ് കുറച്ചും കൂടെ വേറൊരു ഏരിയ കവർ ചെയ്യാനുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഏരിയ ആയിട്ടാണ് ഇവർ കവർ ചെയ്യുന്നത്. ഈ തൊഴിലാളികൾക്കെല്ലാം ടാറ്റയുടെ തന്നെ താമസ സൗകര്യമുണ്ട് കേട്ടോ. ലയങ്ങൾ നമ്മൾ പലയിടത്തും പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, ലൈൻസൊക്കെ, വീടും കാര്യങ്ങളൊക്കെ ഇവർ ടാറ്റ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇവർക്ക്. പിന്നെ ഇവർക്ക് ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വേണ്ടി ടാറ്റയുടെ ഹോസ്പിറ്റലുണ്ട്, കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളുണ്ട്, റേഷൻ, കറണ്ട്, വെള്ളം, അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഇവർക്ക് കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നൊരു സെറ്റപ്പാണുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശമ്പളം കുറവാണെങ്കിലും ഇവരുടെ സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും ഇവർക്കൊരു നല്ലൊരു ഓപ്ഷനാണ് ഈ ടാറ്റയുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നത്. നമ്മളീ കാണുന്ന ചാക്കുകളിൽ ഇത് തൂക്കി തിട്ടപ്പെടുത്തി കൊണ്ടുപോകുമെങ്കിലും ഏകദേശം ഒരു നാല് കിലോ ഈ ഇലയിൽ നിന്ന് ഒരു കിലോ തേയിലപ്പൊടിയാണ് കിട്ടുന്നതെന്നാണ് നമുക്കിവിടുന്ന് നമ്മൾ ലോക്കലി ഒന്ന് ചോദിച്ചറിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത് കേട്ടോ. നാല് കിലോ ഇലയിൽ നിന്ന് ഒരു കിലോ തേയിലപ്പൊടി മാത്രമേ ഇവർക്ക് കിട്ടത്തുള്ളൂ. അപ്പോഴെങ്ങനെ ഇതിനകത്തുനിന്നുള്ള ലാഭം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. എന്നാലും മഴ സമയങ്ങളിൽ ഒരു, അതായത് രണ്ടാഴ്ച മൂന്നാഴ്ച ഗ്യാപ്പിട്ട് നുള്ളുന്ന തേയിലയൊക്കെ മഴ സമയങ്ങളിൽ ചിലപ്പോൾ ഒരാഴ്ച രണ്ട് വട്ടമൊക്കെ തേയില കട്ട് ചെയ്തെടുക്കുന്ന രീതിയിൽ നമുക്ക് ആ ഒരു ടൈമിൽ ഇവർക്ക് കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാവും. വെള്ളത്തിൻ്റെ ലഭ്യതയൊക്കെ കൂടുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഇന്ന് ഇന്ന് നുള്ളിയ തേയില ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വീണ്ടും തളുത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. ആ സമയത്ത് ഇവർക്ക് ഇപ്പോൾ കിട്ടുന്നതിൻ്റെ രണ്ടിരട്ടി മൂന്നിരട്ടി അധികം പ്രൊഡക്ഷൻ അവർക്ക് ചെയ്യാൻ പറ്റും.
ആദ്യമൊക്കെ ഞാനും കരുതിയിരുന്നത് ഇവിടെ തൂക്കിയതിന് ശേഷം ഓരോരുത്തരുടെ പേരിൽ ഇവർ നോട്ട് ചെയ്ത് വെക്കുമെന്നായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഇന്നാണ് അത് കറക്റ്റായിട്ട് കാണാൻ പറ്റിയത്. അതായത് ഇവിടെ വന്ന് ഇത് തൂക്കി തിട്ടപ്പെടുത്തിയതിന് ശേഷം ആ തൂക്കുമ്പം തന്നെ അവരുടെ ഒരു I D കാർഡുണ്ട്. ആ I D card ഒരു ചിപ്പ് ഉണ്ട് അതിനകത്ത്. അത് ഈ വെയിങ് മെഷീൻ്റെ ത്രാസിൻ്റെ അങ്ങോട്ട് വെച്ച് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഓട്ടോമാറ്റിക് അവരുടെ പേരിൽ അവരുടെ ഡീറ്റെയിൽസ് സിസ്റ്റത്തിൽ അപ്ലോഡ് ആവും. അതൊരു നല്ലൊരു കാര്യമാണല്ലേ. ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ മെഷർമെൻറ്റ് മാറിപ്പോകാനും എടുക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും പക്ഷേ ഈ ഒരു ടെക്നോളജി കൊണ്ട് അത് ഒഴിവായി കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈമും ലാഭമാണ്, നമുക്കൊരു പക്ക മെഷർമെൻറ്റ് ആ സ്പോട്ടിൽ തന്നെ അപ്ലോഡ് ആവുകയും ചെയ്യും.
കുറവായിരുന്നു. അവർക്കൊരു സമരം വന്നതിന് ശേഷം.
ഇവർക്ക് ആദ്യ കാലഘട്ടത്തിലൊക്കെ ശമ്പളം വളരെ കുറവായിരുന്നു കേട്ടോ. പിന്നെ ഒരു സമരവും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ശമ്പളം കൂട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്തത്, ഇത്രയും ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. എന്തായാലും അവരുടെ ജോലി അവർ മാക്സിമം എൻജോയ് ചെയ്ത് തന്നെ നല്ല രീതിക്ക് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ നിൽക്കുമ്പോൾ മനസ്സിലാവും അവരെന്നും ചെയ്യുന്ന ഒരു ചിട്ടയോടെ വൃത്തിയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട പോലെയാണോ ഇവിടെ ഇപ്പോൾ കാണുന്നത്? മൊത്തം തേയില എൻ്റെ ഇലകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം ഇപ്പം നീറ്റാക്കി അവർ അവിടെ എല്ലാം തൂത്തുവാരി ക്ലീൻ ആക്കിയിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഇവർ ബാക്കി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ട്രക്കിനകത്ത് കയറ്റി നേരെ ഫാക്ടറിയിലേക്ക് പോവാണ്. അപ്പോൾ ഫാക്ടറി ചെന്നിട്ട് അടുത്ത പ്രോസസ്സിങ് പരിപാടി എന്താണെന്നുള്ളത് നമ്മുടെ ഒരു വേറൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കുറച്ച് കാലം മുമ്പേ. നമ്മുടെ Munnar ത്ത് തന്നെ ഒരു ടീ ഫാക്ടറിക്ക് അകത്ത് കയറി കാണുന്നതും അവിടുത്തെ തേയിലയുടെ ഇല, അതായത് നമ്മുടെ ഈ തേയിലയുടെ ഇല ഫാക്ടറിയിൽ എത്തിക്കഴിഞ്ഞാൽ അടുത്ത പ്രോസസ്സിങ് എന്താണെന്നൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കണ്ടാൽ മതി. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you.